ഒരു രാജ്യത്തിന്റെ സൈനിക തലവന് ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്നറിയാൻ എപ്പോഴും ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ടായിരിക്കും. ഏറ്റവും ഉയർന്ന തസ്തികകളിൽ ഒന്നായതിനാൽ ഏറ്റവും ഉയർന്ന ശമ്പളവും ആനുകൂല്യങ്ങളുമായിരിക്കും അവർക്ക് ലഭിക്കുക. ഇന്ത്യയിൽ ലക്ഷങ്ങളാണ് സൈനിക മേധാവികൾക്ക് ലഭിക്കുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിന് ലഭിക്കുന്ന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യ പാക് സംഘർഷ സമയത്താണ് ഇദ്ദേഹത്തിന്റെ പേര് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത്. ഇന്ത്യക്കെതിരെ കടുത്ത നിലപാടാണ് ഇദ്ദേഹം സ്വീകരിച്ചു വരുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ സ്ഥിരമായി നടത്തുന്ന പാക് സൈനിക മേധാവിയുടെ ശമ്പളവും ഒരു ശരാശരി ഇന്ത്യൻ ഉദ്യോഗസ്ഥന്റെ വരുമാനത്തെക്കാൾ തുച്ഛമാണെന്നതാണ് വസ്തുത. പാകിസ്ഥാന്റെ സർവാധികാരി എന്ന് വിശേഷിക്കപ്പെടുന്ന അസീം മുനീറിന്റെ മാസശമ്പളം വെറും രണ്ട് ലക്ഷത്തി അൻപതിനായിരം പാകിസ്ഥാനി രൂപയാണ്. ഭാരതീയ രൂപയിലേക്ക് മാറ്റുമ്പോൾ ഇത് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ് വരുന്നത്. അതായത് ഒരു ഇന്ത്യൻ സൈനിക മേധാവി കൈപ്പറ്റുന്ന രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയായി താരതമ്യം ചെയ്യുമ്പോൾ പാക് ചീഫിന്റെ ശമ്പളം മൂന്നിലൊന്ന് മാത്രമാണ്. ഡോളർ നിരക്കിൽ നോക്കിയാൽ ഇന്ത്യൻ സൈനിക മേധാവി മൂവായിരം ഡോളർ വാങ്ങുമ്പോൾ മുനീറിന് ലഭിക്കുന്നത് വെറും തൊള്ളായിരം ഡോളർ. പാകിസ്ഥാൻ എന്ന രാജ്യം എത്രത്തോളം സാമ്പത്തിക തകർച്ചയിലാണെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ശമ്പളത്തിന് പുറമെ പാക് മിഡിൽ വി ആർമി മേധാവിക്ക് സൗജന്യ വൈദ്യചികിത്സ, ക്ലബ് അംഗത്വം, ഒരു ബംഗ്ലാവ്, ഡ്രൈവർ, ഔദ്യോഗിക വാഹനം എന്നിവയുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ശമ്പളം കുറവാണെങ്കിൽ പോലും പാക് സൈന്യം നടത്തുന്ന ഡയറി, ട്രാൻസ്പോർട്ട് ബിസിനസ്സുകളിൽ നിന്നുള്ള കമ്മീഷൻ വഴിയാണ് മുനീറും കൂട്ടുകാരും ആഡംബര ജീവിതം നയിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് ആഹാരം നൽകാൻ വകയില്ലാത്തപ്പോഴും കോടികളുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്ന പാക് സൈന്യത്തിന്റെ ഇരട്ടത്താപ്പാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ കരുത്തുറ്റ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ പതിനൊന്നോളം പാക് എയർബേസുകൾ തകർക്കപ്പെടുകയും ജെയ്ഷെ മുഹമ്മദിന്റെ താവളങ്ങൾ ചാരമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തകർന്നടിഞ്ഞ ഭീകര സംഘടനകളുടെയും സൈനികരുടെയും ആത്മവീര്യം വീണ്ടെടുക്കാൻ മുനീർ കഴിഞ്ഞ ദിവസം ബഹവൽപൂർ ഗാരിസൺ സന്ദർശിച്ചിരുന്നു. ജെയ്ഷെ ഭീകരരെ വീണ്ടും സംഘടിപ്പിക്കാനാണ് ഈ സന്ദർശനമെന്നായിരുന്നു വിമർശനമുയർന്നത്. അതേസമയം ഫാസ്റ്റ് ബൗളറായിരുന്നു കൗമാരക്കാലത്ത് സായിദ് അസീം മുനീർ അഹമ്മദ് ഷാ. അതുപോലെ വേഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും രാജ്യത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന കാഴ്ചയായിരുന്നു പാകിസ്ഥാൻ ചെന്നുപെട്ട കുരുക്കിൽ നിന്ന് വ്യക്തമായത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം അസീം മുനീറിന്റെ കഴിവായി കണക്കാക്കപ്പെട്ടിരുന്നുവെങ്കിൽ തീവ്രവാദികളെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് തിരുത്താനാവാത്ത തെറ്റായി വിലയിരുത്തപ്പെട്ടിരുന്നു. ജനറൽ ഖമർ ജാവേദ് ബജ്വയുടെ പിൻഗാമിയായാണ് അസീം മുനീർ പാക് സൈന്യത്തിന്റെ തലവനാകുന്നത്. റാവൽപിണ്ടിയിലെ പള്ളി ഇമാമും സ്കൂൾ അധ്യാപകനുമായ സയ്യദ് സർവാർ മുനീറിന്റെ മകനായി ജനിച്ച അസീം മുനീർ കടുത്ത യാഥാസ്ഥിതികനാണ്. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള കടുത്ത ഇന്ത്യാ വിരുദ്ധ ഭീകരവാദികളെ ഒപ്പം കൂട്ടിയാണ് അസീം മുനീർ പാകിസ്ഥാന്റെ കടിഞ്ഞാൺ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. രാഷ്ട്രീയ നേതൃത്വത്തിന് തെല്ലും ശക്തിയില്ലാത്ത പാകിസ്ഥാനിൽ സേനാ തലവനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. യുദ്ധവെറി തലയ്ക്ക് പിടിച്ചപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിവില്ലാത്ത ഒരു സൈന്യത്തിന്റെ നായകൻ പിന്തുണച്ച തീരുമാനമായിരുന്നു ഇന്ത്യക്കെതിരെ നടന്ന പഹൽഗാം ഭീകരാക്രമണം വരെ. Web desk Karma News.